ഹായ്, നമസ്കാരം. ചേരുംപടി ചേർത്തുക. നോക്കിയേ, ഏതാ വരിക? ഓപ്ഷൻ എ ആ വരിക അല്ലെ? ഏതാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ. നിങ്ങൾ ഇങ്ങനെ ചേർത്താൽ മതി കേട്ടോ. ഇതാണ് സമയം പോകുന്നു. ഓപ്ഷൻ എ ആണ് ആൻസർ. Then ചേരുംപടി ചേർക്കുക. അങ്ങനെ വരും. ഒന്നാമത്തെ ആനന്ദ കുമ്മി ബ്രഹ്മാനന്ദ ശിവയോഗി. Then ജാതി കുമ്മി പണ്ഡിറ്റ് കറുപ്പനാണ്. കരിഞ്ചന്ത VT Bhattathiripad. Kottiyoor ഉത്സവപ്പാട്ട് വാഗ്ഭടാനന്ദൻ. പ്രാചീന മലയാളം ചട്ടമ്പി. ഓപ്ഷൻ എ അല്ലേ വരിക? ക്ലിയർ ആണോ? ഓക്കെ. താഴെ പറയുന്നവയിൽ ബന്ധമില്ലാത്തത് തിരഞ്ഞെടുക്കുക. ബന്ധമില്ലാത്തത് തിരഞ്ഞെടുക്കുക. ഇതെല്ലാം സിമ്പിൾ ക്വസ്റ്റ്യൻ തന്നെ. നിങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് ആയിട്ടും മറ്റേ മാത്ത് the following ആയിട്ട് ചോദിക്കുമ്പോൾ അത് ടെൻഷൻ തോന്നുകയാണ്. ഇതെല്ലാം സിമ്പിൾ, ഓരോ ക്വസ്റ്റ്യൻ ആയി എടുത്ത് നോക്കിയാൽ എല്ലാം സിമ്പിൾ തന്നെയാണ്. ഏതാണ് ആൻസർ വരിക? ബന്ധമില്ലാത്തത്. കല്യാണദായിനി സഭ എവിടെയാണ്? തേവരയാണെന്ന് പറയുന്നു. തെറ്റാണ്. എവിടെയാണ്? എത്രയോ പ്രാവശ്യം ചോദിച്ചിട്ടില്ലേ? കൊടുങ്ങല്ലൂരാണ്. പിന്നെന്താ ചോദ്യം? ബാലസേവാ സമിതിയാണ് വൈക്കമാണെന്ന് പറയുന്നു. ശരിയാണ്. Then ബാലസമുദായ പരിഷ്കരണി സഭ കൊടുങ്ങല്ലൂരാണെന്ന് പറയും. അത് തെറ്റാണ്, അത് തേവരയാണ്. ഈ ഭാഗം ഒന്ന് നന്നായി പഠിക്കട്ടാ. അരയവംശം എവിടെയാണ്? എങ്ങണ്ടിയൂരാണ്. ജ്ഞാനോദയ സഭ ഇടക്കൊച്ചിയാണ് അല്ലെ? ക്ലിയർ ആണോ? അപ്പൊ ഏതൊക്കെയാണ് തെറ്റ്? തെറ്റല്ലേ ചോദിച്ച് ബന്ധമില്ലാത്ത ഒന്നും മൂന്നുമാണ്. ക്ലിയർ ആണോ? പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച പ്രബോധ ചന്ദ്രോദയ സഭയുടെ ആസ്ഥാനം എവിടെയാണ്? വടക്കൻ പറവൂറാണ് കേട്ടോ. എവിടെയാണ്? വടക്കൻ പറവൂറാണെന്ന് കൂടി മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? Then Sreenarayana ഗുരുവിനെ മൂന്നാം കിട ദൈവം എന്നതിലുപരി ഒന്നാം കിട മനുഷ്യനായി കാണണമെന്ന് പറഞ്ഞത് ആരാണ്? ആരാ മക്കളെ? അയ്യങ്കാളിയാണ്. ആരാണ്? അയ്യങ്കാളി തന്നെയാണ്. ഓപ്ഷൻ സി അയ്യങ്കാളിയാണ് കേട്ടോ. Then ഏത് പ്രസിദ്ധീകരണത്തിലാണ് ശ്രീനാരായണ ഗുരു 1916 നമുക്ക് ജാതിയില്ല എന്ന വിളംബരം പ്രസിദ്ധപ്പെടുത്തിയത്? ഏതിലാണ്?
ഏതിലാ മക്കളെ? പ്രബുദ്ധ കേരളം. ഏതാണ്? പ്രബുദ്ധ കേരളം. Then Sreenarayana ഗുരു രണ്ടാമത്തെ കണ്ണാടി പ്രദർശനം നടത്തിയത് എവിടെയാണ്? ഇനി കമന്റ്സിന്റെ 5 കളിയായിരിക്കും. ഏതാണ്? ഓപ്ഷൻ സി ഉല്ലല്ലയാണ് അല്ലെ. ഇതിൽ നിങ്ങൾ ഈ ലാസ്റ്റ് ഉള്ള ബാക്കി ചോദ്യങ്ങൾ നോക്കിയേ, പരീക്ഷയ്ക്ക് എത്രയോ പ്രാവശ്യം ചോദിച്ച ചോദ്യങ്ങളാണ്. ഓക്കെ, then അടുത്ത് VTയുടെ അടുക്കളയിൽ നിന്ന് മരങ്ങത്തേക്ക് ആദ്യമായി പ്രസിദ്ധീകരിച്ച മാസിക ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഉണ്ണി നമ്പൂതിരിയാണ്. 1920 കേട്ടോ, അത് ചോദിച്ചിട്ടുണ്ട്. Then നാനാജാതി മതസ്ഥർക്ക് ഒരുമിച്ച് താമസിക്കുന്നതിനായി 1933 കൊടുമുണ്ട കോളനി സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? അത് ആരാണ്? VT ഭട്ടതിരിപ്പാടാണ്. സ്വദേശാഭിമാനി പത്രം 1905 ജനുവരി 11 ആരംഭിച്ചതാരാ മക്കളെ? വക്കം ആണ്. ആരാണ്? വക്കം ആണ്. Then സഭ എന്ന സംഘടനയുടെ പേരിൽ ചേർത്ത് വിവിധ സ്ഥലങ്ങളിൽ കൂട്ടായ്മകൾ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ആരാണ്? ആഗമാനന്ദൻ കേട്ടോ. ചോദിച്ചത് കൊണ്ട് ഇട്ടതാണ്, ആഗമാനന്ദനാണ്. Then 1904 SNDPയുടെ ആദ്യ വാർഷിക യോഗം നടന്നത് എവിടെയാണ്? ഓപ്ഷൻ സി ആണ്, അരുവിപ്പുറം. എവിടെയാണ്? അരുവിപ്പുറം. Then ശൈവപ്രകാശിക സഭ സ്ഥാപിക്കുന്നതിന് തൈക്കാടയ്യക്ക് സഹായം നൽകിയതാര്? എല്ലാവർക്കും അറിയാം, ഓപ്ഷൻ സി സുന്ദരൻ പിള്ള. ആരാണ്? സുന്ദരൻ പിള്ള. Then യാചനാ യാത്രയുടെ ലക്ഷ്യം എന്താണ് മക്കളെ? എന്താണ് ലക്ഷ്യം? ദരിദ്ര വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക അല്ലേ? Then അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ എവിടെ വെച്ച് നടന്ന സമ്മേളനത്തിലാണ് ജാതീയതയുടെ ചിഹ്നമായ കല്ലുമാല അറുത്തു മാറ്റാൻ സ്ത്രീകളോട് ആവശ്യപ്പെട്ടത്? എവിടെ വെച്ചായിരുന്നു? കൊല്ലമാണ് കേട്ടോ, ഇമ്പോർട്ടന്റ് ആണ്, കൊല്ലമാണ്. ഇതൊക്കെ PSC എന്ന് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, അത് ആദ്യം മനസ്സിലാക്കി. ജനിച്ച വർഷം ചോദിച്ചത് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, പരീക്ഷയ്ക്ക് ചോദിച്ചത് മാത്രം. ഇങ്ങനെ തന്നെയായിരുന്നു റീസെന്റ് ആയിട്ടുള്ള പരീക്ഷയ്ക്ക് വന്നത്. നിങ്ങൾ വേണമെങ്കിൽ ഞാൻ ആ ക്വസ്റ്റ്യൻ പേപ്പർ ഏത് വർഷമാണ് നാളെ പറഞ്ഞുതരാം. അതേ ആ PSCയുടെ ക്വസ്റ്റ്യൻസ് ഞാൻ ഇട്ട് തരാം കേട്ടോ. ഏതാണ് ശരിയായ ക്രമം? ഇപ്പൊ PSC എന്നും ചോദിക്കുന്നതാണ്. ഏതാണ്? 1873 ആര്? ഡിസംബർ 28 കേട്ടോ. വക്കം അബ്ദുൽ ഖാദർ മൗലവി. Then Sreenarayana നമുക്ക് എല്ലാവർക്കും അറിയാം എപ്പോഴാണ്? 1856 ഓഗസ്റ്റ് മാസം 20-ാം തീയതി. അയ്യങ്കാളിയാണെങ്കിലോ 1863 ഓഗസ്റ്റ് 28-ന്. മന്നത്ത് പത്മനാഭൻ 1878 ജനുവരി 2. ക്ലിയർ ആണോ? ഇനി ഒന്നൊന്ന് യോജിപ്പിച്ചേ, യോജിപ്പിച്ചേ മക്കളെ. ഡേറ്റ് ഞാൻ ഇപ്പൊ ഇട്ട് തന്നേന്നുള്ളൂ, ഡേറ്റ് നിങ്ങൾ നോക്കണ്ട കേട്ടോ. ഡേറ്റ് ഇമ്പോർട്ടന്റ് ആയി ഇട്ട് തന്നേ ഉള്ളൂ, ഡേറ്റ് നോക്കണ്ട. ഏതാണ് ഓപ്ഷൻ വരിക? ഓപ്ഷൻ ഏതാ വരിക? ഓപ്ഷൻ ബി ആണ് വരിക. ക്ലിയർ ആയോ? ഓപ്ഷൻ ബി ആണ് വരിക. എന്താണ് 2-ാം തീയതി മന്നൻ ജയന്തിയെ നമ്മൾ ആഘോഷിക്കുന്നത് അല്ലേ? ഓക്കെ, നിങ്ങൾക്ക് എല്ലാം അറിയാം, നിങ്ങൾ വെറും അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് വെറുതെ എനിക്കൊന്നും അറിയില്ല ഇല്ലാ പാട്ട് പാടുക എന്ന് കേട്ടിട്ടുണ്ടോ? അതാണ് നിങ്ങളുടെ അവസ്ഥ. ഏതു മാസികയിലാണ് ഉണ്ണി നീലി സന്ദേശം ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത്? ഏതാണ്? രസികരഞ്ജിനി. ഏതാണ്? രസികരഞ്ജിനി. കേരളത്തിലെ സോക്രട്ടീസ് എന്നറിയപ്പെടുന്നത്? ഇങ്ങനെ ക്വസ്റ്റ്യൻ ഇട്ടാൽ നിങ്ങൾ സൂപ്പർ ആണെന്ന് എനിക്കറിയാം. ഏതാണ്? മന്നത്ത് പത്മനാഭനാണ്. ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. വാഗ്ഭടാനന്ദന്റെ ശിവയോഗ വിലാസം എന്ന പ്രസിദ്ധീകരണത്തിന്റെ ആദ്യ പേര് എന്തായിരുന്നു? ഏതാ വരിക? ശിവയോഗി വിലാസമാണ്. ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ. ക്ലിയർ ആണോ? ഓക്കെ, then അടുത്തത് വളരെ ഭംഗിയുള്ള ഒരു വാക്കാണ്. അന്തമില്ലാത്തൊരാഴത്തിലേക്കിതാ ഹന്ത താഴുന്നു താഴുന്നു ഞാനോ ഹോ ഞാനേ ഹി എന്തോ പറഞ്ഞ് പറയുന്നത് ആരാണ് മക്കളെ? ആരാണ്? കുമാരനാശാന്റെ ഏത് രചനയാണെന്ന് കൂടി പറയ. ഏതാണ്? ഇങ്ങനെയൊക്കെ ഒരു പാട്ട് തന്ന് ഞാൻ പെട്ട് വട്ടത്തിരിഞ്ഞു പോകും അല്ലെ? ഇതാണ് എനിക്കാണെങ്കിൽ നന്നായി പാടാനും വായിക്കാനും അറിയുന്നത് കൊണ്ട് ഓപ്ഷൻ സി കരുണയാണ്. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഏതാണ്? ഓപ്ഷൻ സി കരുണയാണ്. എന്നോട് ഭയങ്കര ദേഷ്യമൊക്കെ ആണെന്ന് എനിക്കറിയാം. ഞാൻ ഇനി നോക്കട്ടെ, ആലോചിക്കട്ടെ. നാലെണ്ണ സൂക്ഷിക്കുന്നവൻ വേറൊരാളെ പട്ടിണി കിടക്കുന്നു, അനവധി പണം സൂക്ഷിക്കുന്നവൻ അനവധി ജനങ്ങളെ പട്ടിണി കിടുന്നു. ആരുടെ വാക്കുകളാണ്? Option D Vagbhatanandan. Then തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ നമുക്കറിയാം വക്കമാണ് അല്ലെ? അതാണ് വക്കമാണ്. താഴെ പറയുന്നതിൽ തെറ്റായ ജോഡി ഏതെല്ലാമാണ്? ഏതാ മക്കളെ? ഏതൊക്കെയാ തെറ്റ് വരിക? ഓപ്ഷൻ ഏതൊക്കെ വരും? എയും ബിയും തെറ്റാണ് അല്ലെ? ഏതാണ്? എയും ബിയും തെറ്റാണ്.
കുമാരഗുരുദേവൻ ആരംഭിച്ച പ്രസ്ഥാനം പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. എന്താണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ? കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളും പ്രസ്ഥാനങ്ങളും സംബന്ധിച്ച ശരിയായ ജോഡി കണ്ടെത്തുക. ഇത് നിങ്ങൾക്ക് സിമ്പിൾ അല്ലേ? ഇതൊക്കെ PSC ചോദിച്ചു തന്നെയാണ് കേട്ടോ. എങ്ങനെയാ വരിക? ഒന്നാമത്തെ ഏതാണ്? വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാ സംഘമാണ് അല്ലെ? രണ്ടാമത്തെ സഹോദരൻ അയ്യപ്പൻ പ്രസ്ഥാനം ആണ്. മൂന്നാമത്തെ വൈകുണ്ഠസ്വാമി സമത്വ സമാജം, VT Bhattathiripad Lokakshema Sabha. Clear ആണോ? ഏതാ വരിക ഓപ്ഷൻ? ഇവിടെ തന്നെയാണ്, സി ആണ്. അയ്യങ്കാളിയെ സംബന്ധിച്ച് പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തുക. ചോദിച്ചാ മക്കളെ, ഇതൊക്കെ നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം. അപ്പൊ അന്ന് മാം ഇട്ടത് ശരിയായിരുന്നു എന്ന് പറയും. ഏതൊക്കെയാണ് ശരി? കമന്റ് ചെയ്തേ. സഞ്ചാര സ്വാതന്ത്ര്യ വെല്ലുവണ്ടി യാത്ര നടത്തിയത് 1915-ലാണെന്ന് പറയുന്നു. ശരിയാണോ? നിങ്ങൾ തന്നെ ആൻസർ ചെയ്തേ, ഞാൻ ആൻസർ എല്ലാം ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞോളൂ. 1893-ആണ്. ഏതാണ്? ഏതാണ്? വില്ലുവണ്ടി. ക്ലിയർ ആണോ? ക്ലിയർ അല്ലേ? തെറ്റല്ലേ? തെറ്റല്ലേ? ഏതൊക്കെ ശരി? 3ഉം 4ഉം മാത്രമാണ് ശരി. ക്ലിയർ ആണോ? കല്ലുമാല എപ്പോഴാണ്? കല്ലുമാല 1915-ലാണ്. ഓക്കെ. Then ചട്ടമ്പി സ്വാമികളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. 1897 സ്വാമി വിവേകാനന്ദ ചട്ടമ്പി സ്വാമിയെ സന്ദർശിച്ചു എന്ന് പറയുന്നു, അത് ശരിയാണ് അല്ലെ? Then ചട്ടമ്പി സ്വാമികൾ രചിച്ച നവമഞ്ചരി എന്ന് ശ്രീനാരായണ ഗുരു സമർപ്പിച്ചു എന്ന് പറയുന്നു, തെറ്റാണ്. Then Sreenarayana Guru Chattampi Swami എന്നിടെ ഗുരുവായിരുന്നു തൈക്കാട് അയ്യ എന്ന് പറയുന്നു, അത് ശരിയാണ്. ഏതാണ് ശരി വരിക? എന്താണ് രണ്ടാമത്തെ തെറ്റിന്നോ? എന്താ തെറ്റി? രണ്ടാമത്തെ എന്ത് തെറ്റാൻ കാരണം? കമന്റ് ചെയ്തേ. ഗുരുവാണ് എന്ത് ചെയ്ത് ഇങ്ങോട്ട് തിരിച്ചിട്ടു അല്ലെ? ഗുരു രചിച്ചതാണ് എന്ത്? നവമഞ്ചരി. ക്ലിയർ ആണോ? അതാണ് അവിടെ നമുക്ക് തെറ്റുപറ്റിയതെന്ന് മനസ്സിലാക്കി വെക്കുക. ഇങ്ങനെ തന്നെയായിരിക്കും ക്വസ്റ്റ്യൻ വരിക, നിങ്ങൾ ട്രാപ്പിൽ പെടും. Then Sreenarayana ഗുരുവുമായി ബന്ധപ്പെട്ട വസ്തുക്കളുടെ ശരിയായ ജോഡി കണ്ടെത്തുക.
ഏതാണ് ഒന്നാമത്തെ? നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത് കറക്റ്റ് ആയിട്ട് നമ്മൾ ആൻസർ ചെയ്യും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ നോക്കുക, ഓപ്ഷനിൽ ഒന്ന്, എല്ലാം ഒന്നുണ്ട്, ഒന്നും നോക്കണ്ട, ഇത് നിങ്ങൾക്ക് അറിഞ്ഞോ? ഇവിടെ നോക്കുക, ജസ്റ്റ് മാത്ത് the following ചെയ്യുന്ന കാര്യം പറഞ്ഞു. നിങ്ങൾക്ക് ഇതിന്റെ ഒരു ആൻസർ നിങ്ങൾക്ക് എന്തായാലും അറിയാം, അത് ഉണ്ടോ നോക്കുക. ഓക്കെ, അപ്പൊ ഇതിൽ നോക്കി ഒന്നാമത്തെ സി ആണെന്ന് ഓപ്ഷൻ നോക്കുക. ഇതിലുണ്ട്, ഇതിലും ഇല്ല, ഇതിലും ഇല്ല. ക്ലിയർ ആയോ? അപ്പൊ ഒന്നാമത്തെ സി ആണ് നമുക്ക് അറിയാം. ഈ സി ഉള്ളത് രണ്ട് ഓപ്ഷൻ അവിടെ തന്നിട്ടുണ്ട്. Then രണ്ടാമത്തെ വർഷം നോക്കുക, എന്താണ് ഇതിലേതെങ്കിലും നിങ്ങൾക്കൊന്ന് അറിയോ? ഗുരുവിന്റെ സമാധി എന്തായാലും നിങ്ങൾക്ക് അറിയാതിരിക്കില്ല. ക്ലിയർ ആണോ? അറിയാതിരിക്കില്ലല്ലോ. അപ്പൊ ഏതാണ്, എപ്പോഴാണ് വർഷം? ക്ലിയർ അല്ലേ? ആണോ? ആണോ? അല്ല, എന്താണ്? ഇതാണ് അല്ലെ, നാലാമത്തെ ബി ആണെന്ന് നോക്കുക. അപ്പൊ ഇവിടെ മാത്രമേ നാലാമത്തെ ബി ഉള്ളൂ. ഇതും വെട്ടി. ആൻസർ ഏതാണ്? ഇത്. ക്ലിയർ ആണോ? എപ്പോഴും മാത്ത് the following നോക്കുമ്പോ ഒന്ന് നിങ്ങൾക്ക് എന്തായാലും അറിയാം, ആ ആൻസർ അവിടെ ഏതൊക്കെയുണ്ട് അത് മാത്രം തിരയുക, അവിടെ നിങ്ങൾ ക്ലിയർ ആക്കുക. അപ്പൊ ഒന്നാമത്തെ സി ആണ്, നാലാമത്തെ മൂന്ന്, രണ്ടാമത്തെ എന്താണ്? രണ്ടാമത്തെ എ ആണെന്നും കൂടി നമുക്കറിയാം. ക്ലിയർ ആണോ? കുമാരഗുരുവിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. പൊയ്കയിൽ അപ്പച്ചാൻ എന്നറിയപ്പെടുന്നത് ക്ലിയർ ആണ്. ലക്ഷദ്വീപ് ക്ലിയർ ആണ്. വെടിയാട്ട് അടിലഹള, അടിലഹള നോക്കിയാൽ മതി, അത് ക്ലിയർ ആണ്. ക്രിസ്തീയ സമുദായം നിലനിന്ന് ജാതീയ ഉച്ചനീച തത്വങ്ങൾക്കെതിരെ പ്രവർത്തിച്ചു എന്ന് പറയുന്നത് അത് തെറ്റാണ്. ഏതാണ് തെറ്റായത്? 4 മാത്രമാണ്. എപ്പോഴും മാക്സിമം നമ്മൾ ഈ ഡിലീഷൻ മെത്തേഡ് ഉപയോഗിക്കുക കേട്ടോ. ആദ്യം നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് ആണെങ്കിലും അതുപോലെ തന്നെ വൺ വേർഡ് മാത്ത് ഫോളോയിങ് ആണെങ്കിൽ ഡിലീഷൻ മെത്തേഡ് ഉപയോഗിക്കുക. Then VT ഭട്ടതിരിപ്പാടുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ കണ്ടെത്തുക. നാനാജാതി മതസ്ഥർ ഒന്നിച്ച് താമസിക്കുന്ന കൊടുമുണ്ട കോളനി അല്ലെ എന്ന ആശയം അപ്ലൈ പറഞ്ഞു, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഈ ഒരു ഇതും ക്വസ്റ്റ്യൻ പേപ്പർ ആണ്, PYQ ആണ് കേട്ടോ. ജനുവരി നടന്ന എക്സാമിന്റെ ആണ് ഈ കഴിഞ്ഞ 2024. Then ഘോഷ ബഹിഷ്കരണം, വിധവാ വിവാഹത്തിന് തുടക്കം കുറിച്ചു. ഏതൊക്കെയാണ്? Then Mishra വിവാഹം തുടക്കം കുറിച്ചു. എല്ലാം ശരിയാണ്. എടാ മക്കളെ ലൈക്കും കമന്റൊക്കെ ഇട്ടേ. ഞാൻ ഇമ്മാരി പറയുമ്പോ എനിക്കറിയാം ലൈക്കൊന്നും നിങ്ങൾ ഇടില്ല, നിങ്ങൾക്ക് എന്നോട് വൈരാഗ്യമാണെന്ന് അറിയാം. Then Pandit KP Karuppan സ്ഥാപിച്ച സംഘടനകൾ കണ്ടെത്തുക. ഏതൊക്കെയായിരുന്നു? നമുക്ക് എല്ലാവർക്കും അറിയാം ഏതാണ് സമുദായം, ദൈം ദം സഭ ഒക്കെ ഇതാണ് എന്ന് നമുക്കറിയാം. സമത്വ സമാജം ആരാ മക്കളെ? ആരാണ്? കമന്റ് ചെയ്തേ. Then Mannath പത്മനാഭനെ സംബന്ധിച്ച് ഇവരെന്താ പ്രസ്താവന കൊണ്ട് കൊല്ലുവോ എന്നാ ചിന്ത അല്ലെ?
മന്നത്ത് പത്മനാഭനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. വളരെ സുഖമാണ് നമുക്ക് അല്ലെ? ഏതാണ് ശരി? ഏതാണ് മന്നത്ത് പത്മനാഭ പ്രസ്താവന കണ്ടെത്തിയേ? 1947 മുതുകുളം പ്രസംഗം ശരിയാണ് അല്ലെ? അത് ശരിയാണ്. Then 1959 വിമോചന സമരം ക്ലിയർ ആണ്. ഭാരത കേസ് നമുക്കറിയാം മന്നത്താണ് എന്നറിയാം. 35 നോക്കിയപ്പോ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് മന്നത്താണോ എന്നാണ് സംശയം. അപ്പൊ നമ്മൾ ആലോചിക്കും മന്നത്തല്ലല്ലോ. 47 ഇയാൾ വന്നപ്പോ ഇവിടെ ആരായിരിക്കും? 35-ല് കേശവനാണ്. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ഏതാണ് തെറ്റ്? ശരിയായതല്ലേ? അപ്പൊ 1 2 3 ശരി. ഇവിടെ ഇങ്ങനെയൊക്കെ തന്നാൽ നിങ്ങൾ രക്ഷപ്പെട്ടു അല്ലെ? അമ്പടാ. Then ഞങ്ങളുടെ കുട്ടികൾക്ക് ഇതെല്ലാവർക്കും അറിയാം, പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളെല്ലാം പണ്ട് തൊട്ട് ഈ PSC എന്ന് പഠിക്കുന്ന അന്ന് തൊട്ടുള്ള ചോദ്യമാണ് അല്ലെ? ഏതാണ്? മുട്ടിപ്പല്ല് കുരിക്കും എന്ന് പറഞ്ഞ് നമുക്ക് അപ്പൊ തന്നെ അറിയാം. വേറെ ആരുമല്ല ഇത് പറയുന്ന ഒരൊറ്റ ആള് മാത്രമേ ഉള്ളൂ. ആര്? നമ്മുടെ അയ്യങ്കാളി അല്ലെ? അയാൾ ഇങ്ങനെയൊക്കെ പറയുള്ളൂ. Then വേദാധികാര നിരൂപണം പ്രാചീന മലയാളം. അപ്പൊ നമുക്കറിയാം പ്രാചീന മലയാളം വേറൊന്നുമല്ല ടീച്ചർ, ആൻസർ തന്നെയാണ്. എന്താണ്? ചട്ടമ്പി സ്വാമിയാണ്. അടുത്ത് വൈക്കം സത്യാഗ്രഹം ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവന ശരിയായത് പരിശോധിക്കുക. എന്താണ് വൈക്കത്തിനെ കൊണ്ട് കയറ്റി എന്ന് വിചാരിക്കണം, അതുമായി ബന്ധപ്പെട്ടതാണ്. എന്താണ്? സവർണ ജാഥ എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? അപ്പൊ അവിടെ ഉത്തരം ശരിയാണ്. 1925 അവസാനിച്ചു എന്ന് പറയുന്നു. ക്ലിയർ ആണോ? ശരി. എച്ച് വേലായുധന്റെ മരണത്തെ തുടർന്നുള്ള സത്യാഗ്രഹം പിൻവലിച്ചു എന്ന് പറയുന്നത് അത് വളരെ ശരിയാണ്, വളരെ ശരിയല്ല, വളരെ പൊട്ട തെറ്റാണെന്ന് കൂടി മനസ്സിലാക്കി വെക്കുക. ഓപ്ഷൻ അവിടെയുണ്ട്, 1ഉം 2ഉം മാത്രമാണ് ശരി. ക്ലിയർ ആയോ? ദേ അവിടെയുണ്ട്. അടുത്ത ചോദ്യം, അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെല്ലാമാണ്? സാധുജല പരിപാലന സംഘം സ്ഥാപിച്ചു എന്ന് പറയുന്നു, ശരിയാണ്, അത് വളരെ ശരിയാണ്. Then സംസ്കൃത വിദ്യാലയങ്ങൾ ആരംഭിച്ചു എന്ന് പറയുന്നു, അത് തെറ്റാണ്. വില്ലുവണ്ടി സമരം അദ്ദേഹമാണ് ചെയ്തത് എന്ന് പറയുന്നു, അത് ശരിയാണ്. തിരുവനന്തപുരത്ത് ചെമ്പഴന്തിയിൽ ജനിച്ചു, ആണോ? ആണോ? ഗുരുവല്ലേ ജനിച്ചത്? അപ്പൊ ഇവരാരാ ജനിച്ചത്? എവിടെയാ പറഞ്ഞേ? കമന്റ് ചെയ്തേ. അപ്പൊ ഏതാണ് ആൻസർ? 1ഉം 3ഉം മാത്രമാണ് ശരി. ക്ലിയർ ആണോ?
ഒന്നാം ലോക മഹായുദ്ധകാലത്ത് മരംകുളം എന്ന സ്ഥലത്ത് നിന്ന് കുളത്തൂർ കുന്നിലേക്ക് ഒരു യുദ്ധവിരുദ്ധ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? വില്ലുവണ്ടി അയ്യങ്കാളി ആരാണ്? വെങ്ങാനൂരിലാണ് ജനിച്ചതെന്നും കൂടി മനസ്സിലാക്കി വെക്കുക. തിരുവനന്തപുരം ജില്ലയിലെ എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ഏതാണ്? ഓപ്ഷൻ സി പണ്ഡിറ്റ് കറുപ്പനാണ്. ഓക്കെ, PSCക്ക് എന്നും ഇഷ്ട ചോദ്യമാണിത് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ഋതുമതി എന്ന നാടകത്തിന്റെ രചയിതാവാരാ മക്കൾ? ഋതുമതി കമന്റ് ചെയ്തേ. ഋതുമതി ഏതാണ്? പ്രേംജിയാണ് കേട്ടോ. ഏതാണ്? ഋതുമതി പ്രേംജിയാണ്. താഴെ തന്നിരിക്കുന്നതിൽ ചട്ടമ്പി സ്വാമികളുടെ രചനകൾ ഏതെല്ലാമാണ്? ഏതെല്ലാമാണ്? കമന്റ് ചെയ്തേ. ഏതൊക്കെയാണ്? വേദാധികാര നിരൂപണം വരും, then Abhinava Keralam വരും. ക്ലിയർ ആണോ? ഏതാണ് 86-ാമത്തെ ചോദ്യം? ചെറിയ ഡൗട്ട് നിൽക്കുക, എന്താ നിങ്ങൾ ചോദിക്കുന്നത് നോക്കട്ടെ മക്കളെ, ഒന്ന് ക്ഷമിക്കുക, പെട്ടെന്ന് ഞാൻ പറഞ്ഞായിരിക്കും. ഓക്കെ ഓക്കെ ഓക്കെ. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് മരക്കുളം. ഓക്കെ, കുമാര ഗുരുദേവനാണോ? ഓക്കെ, എനിക്ക് തെറ്റ് പറ്റി കേട്ടോ. എന്തായാലും കണ്ണു തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് 100 ചോദ്യം തെറ്റുപറ്റി. മക്കളെ ക്ഷമിക്കുക, ഇങ്ങനെ പഠിച്ചു പോയാൽ മതി കേട്ടോ. എനിക്കൊരു കാര്യം മനസ്സിലായി, നിങ്ങൾ നന്നായി ശ്രദ്ധിക്കേണ്ടത് മനസ്സിലായി. ക്ലിയർ ആണോ? അത് ഞാൻ ശരിയാക്കി. അപ്പൊ 1ഉം 4ഉം മാത്രമാണ് അല്ലെ? 1ഉം 4ഉം മാത്രമാണ്. Then താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവിൻ്റെതല്ലാത്ത കൃതി ഏതാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, ദൈവദശകമാണ്, ദർശനമാലയാണ്, ഈ ശതകമാണ്. ആദിഭാഷ. ആദിഭാഷ ആരുടെയാണ്? ഞാൻ പറഞ്ഞു 85 ഡി ആണ് ഇട്ടു കേട്ടോ, ഇനി അതന്നെ പറയണ്ട. 90 നിങ്ങൾ വിചാരിക്കും 10 ചോദ്യമേ ഉള്ളൂ, ടീച്ചർ നമ്മളെ കൊല്ലാതെ കൊന്നു എന്ന് വിചാരിക്കുന്നുണ്ടാവും. കുഴപ്പമില്ല. ആദിഭാഷ ആരുടെയാണ്? ചട്ടമ്പി സ്വാമിയാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ഓക്കെ, then താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും എ വിഭാഗത്തിന് യോജിച്ചവ ബി വിഭാഗത്തിൽ നിന്നും കണ്ടെത്തി ചുവടെ നൽകിയിരിക്കുന്ന കോഡുകളിൽ നിന്നും ഉത്തരം കണ്ടെത്തുക. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇങ്ങനെ ഞാനൊരു ക്വസ്റ്റ്യൻ ഇടുന്ന? എന്തായാലും തെറ്റായത് കണ്ടെത്തുക. ശരി, അപ്പൊ ഞാൻ ചോദിച്ചു നോക്കിയപ്പോ PSC ഇങ്ങനെ ഇട്ടിരിക്കും, എന്തിനാണ് നിങ്ങളെ ബുദ്ധിമുട്ടി? അങ്ങനെ ആ ചോദ്യം നോക്കി ഇവിടെ ഇട്ടു. ക്ലിയർ ആയോ?
എന്തായാലും ഞാൻ ഇത്ര വലിയ ചോദ്യം നേരില്ലാത്തോണ്ട് ഇടില്ല, നിങ്ങൾക്കറിയാലോ. അപ്പൊ എന്താണ് PSCയുടെ ഭാഗത്ത് ഇതേ ചോദ്യമായിരുന്നു ക്വസ്റ്റ്യൻ. അപ്പൊ ഞാനും അത് അങ്ങനെ തന്നെ ഇട്ടു. ഏതാ ആൻസർ വരിക? ഒന്നാമത്തെ എ വൈകുണ്ഠസ്വാമി സമത്വ സമാജമാണ് അല്ലെ. ബി എന്താണ്? അയ്യങ്കാളി സാധുജന പരിപാലന സംഘം ആണോ? അല്ലാന്നോ? ആണല്ലോ. വാഗ്ഭടാനന്ദൻ ആത്മവിദ്യ സംഘമാണ്. ഭട്ടതിരിപ്പാട് ക്ലിയർ ആണ്. അപ്പൊ ഏതാണ് ഓപ്ഷൻ വരിക? ഓപ്ഷൻ എ വരും. Then താഴെ പറയുന്നവയിൽ തെറ്റായ ബന്ധം ഏതാണ്? അയ്യങ്കാളി സാധുജന പരിപാലന സംഘമാണെന്ന് പറയുന്നു. ക്ലിയർ ആണ്. ക്ലിയർ ആണോ? തെറ്റായതാണ്. വക്കമാണ് മുസ്ലിം എന്ന് പറയുന്നു, അത് വളരെ ശരിയാണ്. വാഗ്ഭടാനന്ദൻ സമത്വ സമാജമാണെന്ന് പറയുന്നു, ശരിയാണോ? മൂന്ന് മാത്രമാണ് തെറ്റ് അല്ലേ? എന്താണ് സമത്വ സമാജം ആരുമായിട്ടാണ്? അടുത്ത സമത്വ സമാജം ആരുമായിട്ടാ മക്കളെ? വൈകുണ്ഠസ്വാമിയാണെന്ന് കൂടി മനസ്സിലാക്കുക കേട്ടോ. ഇത് എല്ലാവർക്കും അറിയാം, ഈ ഒരു ചോദ്യം വിട്ട് കളിയില്ല നമോദാനം അല്ലെ. എന്താണ് എന്റെ പത്രാധിപരെ കൂടാതെ പത്രം എന്തിന് എന്ന് ചോദിച്ചാൽ തന്നെ നിങ്ങൾ എഴുതും. അവിടെ എന്തെഴുതും? രാമകൃഷ്ണനാണെന്ന് പോയി ഓടിപ്പോയി ചെയ്യും. അല്ല, ആരാണ്? വക്കമാണ് കേട്ടോ. Then 93-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവരിൽ ശ്രീനാരായണ ഗുരുവിനെ പ്രസിദ്ധീകരണം ഏത്? ഗുരുവിന്റെ പ്രസിദ്ധീകരണം ഏതാണ് മക്കളെ? ഏതാണ്? ഓപ്ഷൻ സി ആണ് അല്ലെ? ഓപ്ഷൻ സി ആണ്. Then Sreenarayana ഗുരുവുമായി ബന്ധമില്ലാത്ത പ്രസ്താവനകൾ ഒരിക്കലും ഞാൻ അങ്ങനെ ചോദ്യം ഇടില്ല, നിങ്ങൾക്ക് വ്യക്തമായി അറിയാം. അപ്പൊ ഞാൻ PSCയിൽ അടിച്ചു മാറ്റിയതാണ് എന്നും കൂടി മനസ്സിലാക്കുക. ക്ലിയർ ആണോ? ഇതാണ് 94-ാമത്തെ ചോദ്യം. ബന്ധമില്ലാത്തതാണ്. ഏത് മാത്രമാണ് ബന്ധമില്ലാത്തത്? ഓപ്ഷൻ ബി 3 മാത്രമാണ് ഒരു ബന്ധവുമില്ലാത്തത് അല്ലെ. താഴെ പറയുന്നവയിൽ ചേരുംപടി ചേർക്ക്. ഇത് ഞാൻ ചേരുംപടി ചേർത്താണ് കേട്ടോ. എനിക്ക് സംഭവം ഇഷ്ടമായി, പക്ഷെ അവരുടെ ചോദ്യം ഉണ്ടായിരുന്നു. അത് ഒന്ന് രണ്ട് ഓപ്ഷൻസ് നിങ്ങൾക്ക് സിലബസ് ഇല്ലാത്തത് മാറ്റിയിട്ട് ഞാൻ അങ്ങോട്ട് ചേർത്തി. ഏതാണ് കാരണം? എന്താ പറയാൻ കാരണം? ഞാൻ ഒരിക്കലും ഇങ്ങനെ ഇടില്ല, നിങ്ങൾക്ക് അറിയാം. എങ്ങനെയാണ് ഞാൻ എ 1 ബി 2 അങ്ങനെ ഇടുള്ളൂ. അതാണ് എൻ്റെ ഐക്കൺ എന്ന് മനസ്സിലാക്കി വെക്കുക. ഇതൊരിക്കലും എൻ്റെ ഐക്കൺ അല്ല. ഓക്കെ ആണോ? ഒന്നാമത്തെ ഏതാണ്? സാധുജന പരിപാലന ദൂതനാണ്. ഏതാണ്? പാമ്പാടി അല്ലെ? പാമ്പാടി. പിന്നെ ഏതാണ് രണ്ടാമത്തെ?
KP വള്ളോനാണ്. മിതവാദി എന്നറിയപ്പെടുന്ന C കൃഷ്ണനാണ്. അൽ ഇസ്ലാം വക്കം മൗലവിയാണ്. PSCയുടെ ചോദ്യമാണെന്നും കൂടി വളരെ സത്യസന്ധമായിട്ട് ഞാൻ പറയുന്നു. Then പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാരാണ് മക്കളെ? എല്ലാവർക്കും അറിയാം. ഏതാണ്? ഓപ്ഷൻ എ കുമാര ഗുരുദേവൻ അല്ലേ? Then നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചോദ്യങ്ങളൊക്കെ ഓരോന്നായി വരില്ലേ? സ്റ്റേറ്റ്മെന്റ് ഇല്ലാത്ത ചോദ്യം. കേരളത്തിലെ ഏത് സാമൂഹ്യ പരിഷ്കർത്താവാണ്? ഇത് ചോദിച്ചാണ് കേട്ടോ. കുങ്കുമവും കമണ്ഡലവും ഇല്ലാത്ത സന്യാസം. അപ്പൊ പറയും മിസ്സേ എന്താണ് കാവിയും കമണ്ഡലവും അല്ലേ, എന്താണ് കുങ്കുമവും കമണ്ഡലവും എന്ന് പറഞ്ഞ് സത്യമായിട്ട് എന്താണ് ഈ ഒരു ചോദ്യം അവിടെ ഉണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു? ചട്ടമ്പി സ്വാമിയാണ് കേട്ടോ. Then യുഗപുരുഷൻ എന്ന ചലച്ചിത്രം ആരുടെ ജീവിത കഥയെ ആസ്പദമാക്കിയാണ്? എല്ലാവർക്കും അറിയാം. ഏതാണ്? ലാസ്റ്റ് ക്വസ്റ്റ്യൻ എത്തി. എല്ലാവരുടെ മനസ്സിൽ വളരെ സന്തോഷമായിരിക്കും അല്ലെ? ശല്യം ഒഴിഞ്ഞു കഴിഞ്ഞു എന്ന് വിചാരിക്കും. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന ആരാ മക്കളെ? ആരാണ്? കേളപ്പനാണ്. ആരാണ്? കേളപ്പനാണ്. ഇത്ര നേരം സംസാരിച്ച ഒരു ഗ്ലാസ് വെള്ളം അടക്കം അവിടെ നിന്ന് കിട്ടിയില്ല. ഓ, വെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ടോ? Then വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം അല്ലെ എന്നീ കൃതികളുടെ രചയിതാവായ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ഓപ്ഷൻ ബി ആണ്, ചട്ടമ്പി സ്വാമി. അങ്ങനെ നമ്മൾ 100 ചോദ്യത്തിലേക്ക് എത്തി. എന്നോട് എത്ര പേർക്ക് വൈരാഗ്യമുണ്ട്? എന്നെ പ്രാഗിയോ നിങ്ങള്? അപ്പൊ നന്ദി, നമസ്കാരം. നാളെ വീണ്ടും കാണാം. നന്നായി പഠിക്കുക. ഞാൻ ഏതെങ്കിലും ഒരു ക്ലാസ്സുമായിട്ട് നാളെ വീണ്ടും ഓടി വരുന്നതാണ്.